ഹലോ ഗൈസ്, ഇന്ന് അബ്ബ ഇല്ലേ? ഏ ഇല്ലേ അബ്ബ കാറ നമുക്കൊന്ന് പോയി നോക്കട്ടോ. കണ്ടില്ല അബ്ബ കാറയില്ലേ? അബ്ബ അബ്ബക്ക് കാണിച്ചെടുക്ക. അബ്ബ കാറയിക്കണേ. അബ്ബ പെട്ടെന്ന് എന്നാണ് ഈ കാറയിക്കണ കാണാൻ.
ആയി.
ഹലോ ഗൈസ്, ഇന്ന് നമ്മളില്ലേ അബ്ബന്റെ കാറയിക്കാൻ പോവുകയാണ്. അവിടെ സ്ഥലം കാണിച്ചു തരാട്ടോ. വെയിറ്റ് ചെയ്താലോ കാണിച്ചു തരിക. നല്ല രസമുള്ള സ്ഥലം കേട്ടോ, വെള്ളച്ചാട്ടം കേട്ടോ.
വെള്ളച്ചാട്ടം.
ഏ നമ്മള് കേൾക്കുന്നത് വെള്ളച്ചാട്ടം കേട്ടോ. ഏ അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായി. ഇതൊക്കെ ഞങ്ങൾ പോകുന്ന സ്ഥലമാണ് കേട്ടോ. എല്ലാരും കണ്ടോളി, കണ്ടിട്ടില്ലേ? എല്ലാരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഏ എല്ലാരും നോക്കിക്കോളി. ഇത് നമ്മള് കേൾക്കാൻ പോകുന്ന സ്ഥലം. ഇത് നമ്മള് മൂടപ്പെടുത്താട്ടോ. വേറെ ഒരു സ്ഥലം കൂടി കാണിച്ചു തരാമേ. അവിടെ കിട്ടാ കണ്ടാ ഇനി കാണിച്ചു തരാട്ടോ. വേറെ നിങ്ങൾ എല്ലാരും കാണാത്ത സ്ഥലമുണ്ട്, കാണിച്ചു തരാട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തോളി, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്താ മതി. കണ്ടുകൊള്ളൂ. ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാട്ടോ. ഒരു മിനിറ്റ് കാണിച്ചേക്കു, മിനിറ്റ് കാത്തിക്കൂട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതാണ് നമ്മൾ പോകുന്ന സ്ഥലം. വേറെ ഒരു സ്ഥലം കൂടി ഉണ്ട്. ഇതും നമ്മൾ പോകുന്ന സ്ഥലം കേട്ടോ. എന്താ പറഞ്ഞ പേടിപ്പിച്ചല്ലേ? അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അല്ലത്തക്ക അല്ലത്താ കാറേക്ക പോവില്ലേ? നമുക്ക് പോയി നോക്കാട്ടോ. വെള്ളച്ചാട്ടം ഉണ്ടോ ഇല്ലേന്ന് കണ്ടില്ലല്ലോ നിങ്ങള്? കണ്ടില്ല? ആ ഇപ്പൊ കാണിച്ചു തരാട്ടോ വെള്ളച്ചാട്ടം. കണ്ടില്ലേ?
അങ്ങോട്ട് തിരിച്ചു കൊടുക്കേ, മൊബൈൽ കാട്ടിയെടുക്കാൻ കണ്ടില്ല.
എന്നിട്ടല്ലേ
ഇതാണ് അപ്പോൾ നമ്മളെ സ്ഥലം അറിയട്ടോ.
ഇത് നമ്മൾ സ്ഥലം വെള്ളച്ചാട്ടം കണ്ടില്ലേ? ഇനി വേറെ ഒരു വെള്ളച്ചാട്ടം കൂടി കാണിച്ചു തരാമേ. ഇവിടേക്ക്
ജെ സി ബി കഴിക്കില്ല,
ഒരു ജെ സി ബി ഇല്ലേ? നോക്കി ഇത് തൊടാ നോക്കൂ.
ജെ സി ബി കാറ് കഴുകുക.
കണ്ടില്ലേ? ഏ കണ്ടില്ലേ? കാറ് കേക്കിന് ജെ സി ബി കേക്കിന് കണ്ടില്ലേ? ഹലോ ഗൈസ്, ഇന്ന് നമ്മൾക്ക് കാണാൻ കാണാൻ സ്ഥലം കേട്ടോ.
നമ്മൾ
നമ്മള് അപ്പൊ ഞങ്ങള് വേറെ സ്ഥലത്തേക്ക് കാറൊക്കെ പോവുകയാണേ. ഒരു സ്ഥലം കൂടി ഏ നമ്മൾ കാണിച്ചു തരുന്ന തോട് ട്ടോ, എല്ലാരും കണ്ടോളി.
നമ്മളെ തോട് അറിയും.
കണ്ടോളി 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 കണ്ടില്ലേ വെള്ളം പോകുന്നുണ്ടല്ലേ? അമ്മ നാട് അടിപൊളിയാണോ? എല്ലാ സഖ്യമേ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായോ? എന്നാലേ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് എന്നിട്ടൊക്കെയാണ് കാടൊക്കെ ഉണ്ട് ട്ടോ, പുല്ലുണ്ട്, കാടുണ്ട്, ലയണൊക്കെ ഉണ്ട് ട്ടോ.
കാട് നോക്ക്, കാട്.
കൊരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ കൊരങ്ങന്മാരൊക്കെ ഉണ്ട് ട്ടോ.
ഉം.
ഏ അന്നത്തെ നോക്കിയാല് കണ്ടില്ലേ? ഇത് നമ്മള് ഞാൻ ചെറിയ ഉച്ചാട്ട് പോയില്ലേ എന്നിട്ട് ആ സ്ഥലത്തോ?
ഉം.
ഏ റബ്ബിന്റെ ചങ്ങായിമാരെ കബ്ബ കാണണേ
ഉം.
നമ്മള്. ഇത് അപ്പഴ ചങ്ങായിമാരല്ലേ നിങ്ങള്? കണ്ടില്ലേ? ലൈക്ക് ചെയ്യട്ടോ. നമ്മൾ പോയൊക്കെ പോവാട്ടോ. ഇതൊക്കെ എന്താ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, എല്ലാം ചെയ്തോണ്ടിട്ടോ. ഏ ഞങ്ങൾക്ക് പോയി നോക്കാൻ വേണ്ടി ഒരു മീനിനെ എഴുതി നോക്കിയാട്ടോ. നമ്മള് മീനിനെ കിട്ടാൻ പോവട്ടോ. നമുക്ക് മീൻ പോണ് തോന്നണിട്ടോ, നമുക്കൊന്ന് നോക്കട്ടോ. ഇതിലല്ലേ മീനുണ്ടോ നോക്കണ്ടേ? അമ്മ ഇവിടെ
തൈഷ. ഇതാ
ഇതല്ലേ
ഇതാ കുഞ്ഞാ.
അത്താ പിടിച്ചട്ടെ. കിട്ടില്ല ചങ്ങായിമാരെ, കിട്ടില്ല ചങ്ങായിമാരെ. ഇത് പോയി തന്നെ വേറെ കൊണ്ടിക്കോ പോവാണേ. നോക്കട്ടെ, കിട്ടില്ല ചങ്ങായിമാരെ മീനിനെ. വേറെ മീനിനോന്ന് പോയി നോക്കട്ടെ. അപ്പൊ ഒരു മീന് ആ മീൻ കിട്ടില്ല ചങ്ങായിമാരെ. മീന് നമ്മള് വേറെ കുറച്ച് പോവാണ്. പോയി നോക്കാൻ പോവാണ്. ചങ്ങായിമാരെ, ഇതൊന്നും കാണില്ല ചങ്ങായിമാരെ. നമുക്ക് ഇതിന്റെ ഉള്ളിൽ നോക്കിയാലോ ചങ്ങായിമാരെ? പഠിക്കുന്ന ഒരു മീനിനെ കണ്ടിട്ടാലോ ഉടനെ ഒക്കെ മതിയാട്ടോ. നമ്മളിതിൽ എല്ലാം എടുത്ത് നോക്കില്ലേ. പിന്നെ ആ മീന് കാണില്ല കേട്ടോ. ആ മീന് ഓടി പോയോന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഏ ഫ്രണ്ട്സ്, മീനൊന്നും കാണില്ല കേട്ടോ. ഫ്രണ്ട്സ്, മീൻ ഫ്രണ്ട്സിന് ഫ്രണ്ട്സിന് കാണില്ല കേട്ടോ. നമ്മള് മീനിനെ നോക്കാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് വഴിക്ക് വന്നിക്കണ് കേട്ടോ. മീനിനൊന്നും കാണില്ലേ കേട്ടോ. മീനിനൊന്നും കാണില്ല കേട്ടോ. ഒരു വെള്ളാരക്കല്ല് ഇട്ടിട്ട് നമുക്ക് കണ്ടില്ലേ? വെള്ളാരക്കല്ല് ഇതിനുള്ളിൽ വെച്ചിട്ട് കേക്ക് വെക്ക്. ഇതെന്താ മീന് കടിക്കുവോ? ഇത് പൈപ്പാട്ടോ. നമ്മള് മീനിനെ പട്ടോ. ഇത് വെള്ളത്തിന്റെ പൈപ്പാട്ടോ. ഇത് വെള്ളത്തിന്റെ പൈപ്പാട്ടോ. ഇതില്ലേ? ഏ ഇതില്ലേ ചങ്ങായിമാരെ, ഇതില്ലേ? ഏ ഈ വെള്ളം ചെപ്പ കുടിവെള്ളത്തിന്റെ പൈപ്പാട്ടത്. ഞാൻ ഇറങ്ങിയിട്ട് വേറെ ഒരു സംഭവം കൂടി കാണിച്ചു തരാമേ. ഇവിടേക്ക് വരും ചങ്ങായിമാരെ, ഞാൻ കാണിച്ചു തരാട്ടോ. വീണ് തവളയെ നോക്കിയോള്. വീണ് വീണ് ചങ്ങായിമാരെ, ഞാൻ മീനെ കണ്ടിട്ടോ. അവിടെ വാ, കയ്യട. മീന് ഇതിന്റെ ഉള്ളിലുണ്ട്. ചാടി അടിക്കുന്ന മീനെ ഞാൻ കണ്ട്. ചങ്ങായിമാരെ, മീന് ചങ്ങായിമാരെ എളുക്കിയത് പോട്ടോ. എളുക്കില്ലേ ചങ്ങായിമാരെ? എന്താ ചങ്ങായിമാരെ മീന് എളുക്കുന്ന മീൻ കണ്ടില്ലേ? കണ്ടില്ലപ്പ? ഞാൻ പറഞ്ഞിന് തവള പിടിച്ചോ? അപ്പൊ പിടിച്ചേ അബ്ബ. തവള മീൻ മീനപ്പ മീന് കിട്ടിയോ?
ഉം, പിടിച്ചോ.
മീനെ കിട്ടിയപ്പാ? കിട്ടിയോ? ചങ്ങായിമാരെ, നമുക്ക് മീനെ കിട്ടി. വെള്ളത്തിൽ ഇടാൻ പോവാ. തടി തവളാത്തി മീനിനെ ഇത് നമ്മള് ഇത് പോയിട്ടാ. ഇത് നമ്മള് വേറെ മീനിന് അടിപൊളിയാണല്ലോ, നല്ല രസമൊക്കെ ഉണ്ടല്ലോ. നമ്മള് ഇറങ്ങി നോക്കുക കേട്ടോ. ഇതറിയില്ല, കഥ അറിയില്ല. മീനിനെ കാണുന്നുട്ടോ. ഞങ്ങള് നമ്മള്
കേട്ടോ ചോദിക്കേ.
ആ മീനെ അങ്ങനെ ഊരത്. മീനെ രസമുണ്ടോ? ചെയ്യാ. പോവാട്ടോ വെള്ളത്തിൽ കെട്ടിട്ട്. അത് നമ്മളുള്ള അയ്യോ, നമ്മള് മിക വേണ്ടോ മച്ചമാരെ. മിക തന്നെ പേടിയുണ്ട് മച്ചമാരെ. മച്ചമാരെ, നമ്മള് പിച്ച മതി കേട്ടോ. വേല എന്താന്ന് വെച്ചാല് പേടിച്ചു വെച്ചു. അപ്പൊ നാട് അടിപൊളിയാണോ? എല്ലാ സഖ്യമേ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായോ? എന്നാലേ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.